പോലീസ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്താൽ അതിൻ്റെ മുഴുവൻ വിവരങ്ങളും നമുക്ക് ഓൺലൈനായി ലഭ്യമാകും. അതെങ്ങനെയെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഏകദേശം എല്ലാ ഗവൺമെൻറ് ഗവൺമെൻറ് ഇതര സേവനങ്ങളും ഇപ്പോൾ ഓൺലൈനിൽ ലഭ്യമാവുന്നത് നമുക്കേറെ പ്രയോജനകരമാവുന്നുണ്ട് അല്ലേ? ഇതിൽ പല കാര്യങ്ങളും നമുക്ക് സ്വന്തമായി തന്നെ ചെയ്യാവുന്നവയുമാണ്. ഇങ്ങനെയുള്ള നിങ്ങൾക്കുപകാരപ്രദമായ ധാരാളം വീഡിയോകൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ ഗൂഗിൾ തുറന്ന് പോലീസ് thuna എന്ന് ടൈപ്പ് ചെയ്യുക. പോലീസ് thuna എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്ത് ആദ്യം കാണുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. നോക്കൂ, ഇവിടെ F I R download, arrest search, application status എന്നൊക്കെ കണ്ടോ. ഇതിൽ നമുക്ക് അറസ്റ്റ് സെർച്ച് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ അറസ്റ്റ് ചെയ്തവരുടെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. നമുക്ക് പേര് നിർബന്ധമില്ല. നമുക്ക് നോക്കാം. വയനാട്, നമുക്ക് അമ്പലവയൽ പോലീസ് സ്റ്റേഷൻ നോക്കാം. ലാസ്റ്റ് ഏഴ് ദിവസത്തെ ഡീറ്റെയിലാണ് നമുക്കിവിടെ കിട്ടുന്നത്. സെർച്ച് എന്ന് കൊടുക്കുന്നു. ഈ കാലയളവിൽ എടുത്ത കേസുകളുടെ വിവരങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. നോക്കൂ, ഇവിടെ F I R നമ്പറും മറ്റുള്ളതെല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. വ്യൂ അറസ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ക്യാപ്ച എൻ്റർ ചെയ്തു. നോക്കൂ, ഇവിടെ ക്രൈം നമ്പറുണ്ട്. ഈ ക്രൈം നമ്പർ വെച്ച് നമുക്ക് വിവരങ്ങളെല്ലാം നമുക്ക് F I R download ചെയ്യാൻ വരെ പറ്റുന്നതാണ്. നോക്കൂ, ഇവിടെ എല്ലാ ഡീറ്റെയിൽസുമുണ്ട്. F I R number എടുത്തു നമ്മളിവിടുന്ന്. നമുക്ക് നോക്കാം. F I R download എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, ഇവിടെ F I R download എന്ന് കാണിക്കുന്നത് കണ്ടോ. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ F I R കാണാൻ കഴിയുന്നതാണ്. എല്ലാ വിവരങ്ങളും ഇതിനകത്ത് ലഭ്യമാണ്. ഏത് വകുപ്പുകളാണ്, സെക്ഷനുകളാണ് ഉപ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതും സമയവും ഡേറ്റും മറ്റുള്ള മുഴുവൻ വിവരങ്ങളും ഓഫീസറുടെ പേരും അവർ ചെയ്തിരിക്കുന്ന കുറ്റങ്ങളും മറ്റുള്ള എല്ലാ വിവരങ്ങളും ഇതിനകത്ത് ലഭ്യമാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ G D application status എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് thuna വെബ്സൈറ്റിലൂടെ കൊടുത്ത വിവിധ ആപ്ലിക്കേഷനുകളുടെ സ്റ്റാറ്റസ് അറിയാനും സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ thuna വെബ്സൈറ്റിലൂടെ കൊടുക്കുന്ന mic permission, അതോടൊപ്പം തന്നെ N O C, P C C അങ്ങനെയുള്ള പല സർട്ടിഫിക്കറ്റുകളുടെയും സ്റ്റാറ്റസ് നമുക്ക് ഇവിടെ വെച്ച് പരിശോധിക്കാവുന്നതാണ്.
ഇങ്ങനെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായ ധാരാളം വീഡിയോകൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, എവിടെയെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. Thank.